വയനാടിനെ ഭീതിയിലാഴ്ത്തുന്ന ബേലൂർ മഖ്‌നയെ പിടികൂടാനുള്ള ശ്രമം തുടരുന്നതിനിടെ മറ്റൊരു ആനയുടെ സാന്നിധ്യം കൂടി കണ്ടെത്തി. ബേലൂർ മഖ്നക്കൊപ്പം ആണ് മറ്റൊരു ആനയുമുള്ളത്. ഇത് ദൗത്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഷിബു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിബു, ഈ വയനാടിലെ നമുക്കറിയാം ബേലൂർ മഖ്‌നയെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നതിനിടയിൽ വീണ്ടും മറ്റൊരു ആനയുടെ സാന്നിധ്യം കൂടി കണ്ടെത്തി എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നു. ഇതെവിടെയാണ്, എങ്ങനെയാണ് സംഭവം, വിശദാംശങ്ങൾ?
അതായത് ഇന്ന് ഡ്രോൺ നിരീക്ഷിച്ച് ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. ഈ ഡ്രോൺ ക്യാമറയിലാണ് ബേലൂർ മഖ്നയുടെ കൂടെ വനത്തിനുള്ളിൽ മറ്റൊരു ആനയെ കൂടി കണ്ടത്. ഏകദേശം 20 വയസ്സ് പ്രായമുള്ള ആനയാണിതെന്നാണ് ആ സംഘത്തിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. അതായത് ഈ ആനയ്ക്കൊപ്പമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബേലൂർ മഖ്ന നടക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശം വിട്ട് ഇവിടം വിട്ട് പോകാതിരിക്കുന്നതും എന്നാണ് മനസ്സിലാക്കുന്നത്. വനത്തിനുള്ളിൽ അടിക്കാടുകൾ നിറഞ്ഞിരിക്കുന്ന പ്രദേശത്താണ് ഇവ രണ്ടും ഒരുമിച്ച് നടക്കുന്നത്. അതുകൊണ്ടാണ് ദൗത്യത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ഇന്നും രാവിലെ മുതൽ 200 അംഗ സംഘം പല വഴികളിലായി തിരിഞ്ഞ് ഈ ആനയെ വളഞ്ഞ് പുറത്തു ചാടിക്കാനുള്ള ശ്രമം, കുങ്കിയാനകളെ ഉപയോഗിച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. 4 കുങ്കിയാനകളാണ് ഇന്ന് ദൗത്യത്തിൽ പങ്കാളികളായിരുന്നത്. പക്ഷേ ആന ഒരു മൈതാനത്തിനടുത്ത് വരെ ഏകദേശം എത്തി. പിന്നെ ഈ രണ്ട് ആനകൾ കൂടി തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു 200 മീറ്റർ കൂടി കടന്നിരുന്നെങ്കിൽ, പുറത്തേക്ക് കടന്നിരുന്നെങ്കിൽ ആനയെ മയക്കുവെടി വെക്കാൻ സാധിക്കുമായിരുന്നു. 100 മീറ്റർ അടുത്തു വരെ വെറ്റിനറി സംഘം എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആനയെ പുറത്തേക്ക് കടത്താൻ സാധിച്ചില്ല. വനത്തിനുള്ളിലായി അടിക്കാടുകൾ, അതായത് കൊങ്ങിണിക്കാടുകളും കമ്മ്യൂണിസ്റ്റ് പച്ചയും നിറഞ്ഞ അടിക്കാടുകളാണ്. അതിനാൽ തന്നെ ആനയ്ക്കൊപ്പം തന്നെ ഈ കാടുകൾക്ക് ഉയരമുള്ളതിനാൽ കുറ്റിക്കാടുകൾക്കിടയിലായി പോയതിനാലാണ് ആനയെ മയക്കുവെടി വെക്കാൻ സാധിക്കാതെ വന്നത്. വലിയ ഒരു ശ്രമമാണ് ഇന്ന് വിഫലമായിട്ടുള്ളത്. ഇന്ന് 4-ാം ദിവസമാണ് ഈ ദൗത്യം പരാജയപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വിഫലമായിട്ടുള്ളത്. പരാജയപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആ ദൗത്യത്തിന്റെ മറ്റ് പിഴവുകളും ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും വളരെ ദയനീയമായി പോയി എന്നാണ് ആളുകളെല്ലാം പറയുന്നത്. ഇന്ന് വലിയ പ്രതിഷേധമുണ്ടായി. വൈകുന്നേരം നോർത്ത് വയനാട് DFO Martin ലോവലിനുമായി ആളുകൾ വാക്കുതർക്കത്തിലൊക്കെ ഏർപ്പെട്ടു. കാട്ടിക്കുളത്ത് ഇന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. മാനന്തവാടി നഗരത്തിൽ ഇന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് കർഷകരുടെ ഹർത്താലായിരുന്നു. ഹർത്താൽ വളരെ വിജയമായിരുന്നു. എല്ലാ സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചു. സ്വകാര്യ ബസ്സുകൾ പോലും ഓടിയില്ല, ടാക്സി വാഹനങ്ങൾ ഓടിയില്ല, കടകൾ തുറന്നില്ല. അങ്ങനെ എല്ലാവരും പിന്തുണയും അറിയിക്കുകയും ചെയ്തിരുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു എല്ലാവരും നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഈ ദൗത്യം ഇന്നത്തേക്കും വിഫലമായി. നാളെ വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്.
ഇപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെയൊരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ തന്നെ ഈ മയക്കുവെടി വെക്കാനുള്ള ഒരു ശ്രമം ഇനി എങ്ങനെയായിരിക്കും നടക്കുക? ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇനി എന്ത് നടപടിയിലേക്ക് നീങ്ങാനാണ് സാധ്യത?
ആന നിലവിലുള്ള മണ്ണുണ്ടിക്കും ചേലൂർ ഇരുമ്പ് പാലത്തിനും ഇടയിലുള്ള വനമേഖലയിൽ നിന്ന് പുറത്തു കടക്കാതെ ദൗത്യം ജയിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. അവിടെ നിന്നും പുറത്തു കടക്കാതെ ഈ കാടിനുള്ളിൽ നിന്ന് കുറച്ച് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു മൈതാനം പോലെ തുറന്ന സ്ഥലമുണ്ട്, തുറസായ സ്ഥലമുണ്ട്. അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അവിടെ ആദിവാസി ആളുകൾ നിർമ്മിച്ച ഏറുമാടമുണ്ട്. അങ്ങനെ അവർക്ക് നിരീക്ഷിക്കാനും ഇത് ദൗത്യം വിജയിപ്പിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളൊക്കെയുണ്ട്. അതിന് പറ്റിയ ഒരു സാഹചര്യം ഒത്തുകിട്ടണമെന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. നാളെ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് ഇനി മയക്കുവെടി വെക്കാൻ കഴിയുക. ഇല്ലെങ്കിൽ ഇന്ന് നിൽക്കുന്ന അതേ സ്ഥലത്ത് വീണ്ടും നിലയുറപ്പിക്കുകയോ വനത്തിനുള്ളിൽ നിന്ന് മറുഭാഗത്തേക്ക് പോവുകയോ ചെയ്താൽ ആനയെ ഇനി മയക്കുവെടി വെക്കുക എന്നുള്ളത് വളരെയേറെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാര്യമായിരിക്കും.
വ്യക്തമാണ്. വയനാടിനെ ഭീതിയിലാഴ്ത്തുന്ന ബേലൂർ മഖ്‌നയെ പിടികൂടാനുള്ള ശ്രമം നാലാം ദിവസവും വിഫലമായിരിക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു ആനയുടെ സാന്നിധ്യം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആനയ്ക്കൊപ്പം തന്നെയാണ് മറ്റൊരാനയും ഉള്ളത്. അതുകൊണ്ട് തന്നെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് ദൗത്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് വയനാട്ടിൽ പല ഭാഗത്തും പ്രതിഷേധവും നടന്നിട്ടുണ്ടായിരുന്നു. വിവരങ്ങളാണ് വയനാട്ടിൽ നിന്നും ഷിബു നൽകിയത്.